Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർത്തവത്തെ അശുദ്ധിയോടെ കാണുന്ന നമ്മുടെ കേരളത്തിൽ അതേ ആർത്തവത്തെ ഭക്തിപൂർവമായ ഉത്സവമായി ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ജനത ഒന്നായി പുഴ പോലെ ഒഴുകിയെത്തുന്ന മഹാക്ഷേത്രം. ആ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. കേരളത്തിൽ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ വളരെ പ്രസിദ്ധമാണ് ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഭക്തരെ അനുഗ്രഹിക്കുമ്പോഴും രൗദ്രം നിറഞ്ഞ ഭാവമാണ് ഭഗവാന്. ഇവിടെ അർദ്ധനാരീശ്വര ഭാവത്തിലാണ് പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിൽ ശിവലിംഗം കിഴക്ക് ദർശനമായി മൂന്നടി ഉയരത്തിലാണ് ഉള്ളത്. വേറെ ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. ഒരേ ശ്രീകോവിലിൽ ഭഗവാന് പുറകിലായി പടിഞ്ഞാറേ ദർശനമായി ദേവി പാർവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ദേവിയെ മഹാകാളിയായും സതിയായും ആരാധിക്കുന്നു. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ കുംഭസംഭവ മന്ദിരം എന്ന് അറിയപ്പെടുന്ന ക്ഷേത്രമാണ് ശ്രീ ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം പെരുന്തച്ചനാണ് നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. പെരുന്തച്ചൻ്റെ മേൽനോട്ടത്തിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതത്രേ. ക്ഷേത്രം വർഷങ്ങൾക്ക് മുൻപ് അഗ്നിക്കിരയായതിനു ശേഷം പണി കഴിപ്പിച്ചതാണ് ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം. ആ തീപിടുത്തത്തിൽ നശിക്കാത്തതായി ശ്രീകോവിൽ മാത്രമാണ് എന്ന് കരുതപ്പെടുന്നു. അപ്പോൾ നമ്മൾ ആർത്തവത്തിൻ്റെ പേരിൽ ഏറ്റവും അധികം വിമർശന വിധേയമായവരാണ് ഹൈന്ദവ വിശ്വാസികൾ. എങ്കിൽ ആർത്തവത്തെ ആഘോഷമായി ആറാടുന്ന ക്ഷേത്രമാണ് ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ആഘോഷത്തിൻ്റെ പേരാണ് തൃപ്പൂത്താറാട്ട് എന്ന് പറയപ്പെടുന്നത്. കേരളത്തിൽ മറ്റെങ്ങുമില്ലാത്ത, അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ മറ്റെങ്ങും ഇല്ലാത്ത ഒരു വിശേഷമ വിശേഷമായ ഉത്സവമാണ് എന്ന് പറയാം.
ഇവിടുത്തെ അത്ഭുതം എന്ന് പറയുമ്പോൾ ദേവി രജസ്വല ആകുന്നു എന്നതാണ്. ഇവിടെ ദേവി രജസ്വല ആകുമ്പോഴാണ് ഈ ഉത്സവം കൊണ്ടാടുന്നത്. പൂജാകർമ്മങ്ങൾക്കായി മേൽശാന്തി ക്ഷേത്രത്തിനുള്ളിൽ ദേവീ വിഗ്രഹത്തിൽ ദേവിയുടെ ഉടയാടയിൽ രജസ്വലായതിൻ്റെ അടയാളം കാണുകയാണെങ്കിൽ താഴ്മൺമഠത്തിലെ അന്തർജനത്തിന് അറിയിക്കുകയും അന്തർജനം ഉടയാട പരിശോധിച്ച് ദേവി രജസ്വല ആയതാണോ എന്ന് ഉറപ്പുവരുത്തുന്നു. അങ്ങനെയാണെങ്കിൽ ശ്രീകോവിലിലെ വിഗ്രഹം തൃപ്പൂത്തറയിലേക്ക് മാറ്റുകയും ശേഷമുള്ള ദിവസങ്ങളിലുള്ള പൂജ ആ അറയിലായിരിക്കും. നാല് ദിവസമാണ് അറയിൽ ഈ പൂജ നടക്കുന്നത്. നാലാം പക്കം വാദ്യ മേള കോശങ്ങളുടെ മിത്രക്കടവിലേക്ക് എഴുന്നള്ളിച്ച് തൃപ്പൂത്താറാട്ട് നടത്തുന്നു. അപ്പോൾ ദേവിയുടെ തിരിച്ച് ക്ഷേത്രത്തിൽ എഴുന്നള്ളുമ്പോൾ ദേവിയെ ആനപ്പുറത്ത് ചമയങ്ങളോടെ താലപ്പൊലി മേളവാദ്യഘോഷങ്ങളോടെയാണ് ക്ഷേത്രത്തിൽ ആചാരപൂർവമാണ് എഴുന്നള്ളിക്കുന്നത്. ദേവിയെ കൂട്ടാനായി ആനപ്പുറത്ത് ഭഗവാനും ചെല്ലുന്നു. ഈ വിശേഷമാണ് തൃപ്പൂത്താറാട്ട് എന്ന് പറയപ്പെടുന്നു. പണ്ടുകാലങ്ങളിൽ ദേവി തൃപ്പൂത്താവുന്ന ഉടയാട ഭക്തർക്ക് കൊടുക്കുമായിരുന്നു. ഒടുവിൽ ദേവപ്രശ്നത്തിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് തെളിയുകയും അത് നിർത്തലാക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ തൃപ്പൂത്താറാട്ടിൽ പങ്കെടുത്താൽ മാംഗല്യഭാഗ്യമുണ്ടാവാനും മംഗല്യ തടസ്സങ്ങൾ മാറുവാനും സന്താനഭാഗ്യം ലഭിക്കുകയും ഭാര്യാഭർത്തൃ കലഹം മാറുകയും ചെയ്യും എന്നാണ് വിശ്വാസം. ഈ ആറാട്ടിൽ ലക്ഷോലക്ഷം സ്ത്രീ ഭക്തർ പങ്കെടുക്കുന്നു എന്നതാണ്. അപ്പോൾ ഈ തൃപ്പൂത്താറാട്ട് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒന്നല്ല, പണ്ടേക്ക് പണ്ടേ ഉള്ള ആറാട്ടാണ്, ഉത്സവമാണ്. പണ്ട് സായിപ്പിൻ്റെ കാലത്തെ ഉള്ള ചടങ്ങുകളാണ് എന്ന് പറയപ്പെടുന്നു. ഒരു ഉദാഹരണം, പണ്ട് മൺട്രോ സായിപ്പിൻ്റെ കാലത്ത് ക്ഷേത്രത്തിൽ ഈ ചടങ്ങിനുള്ള ഫണ്ട് കൊടുക്കാതെ വെട്ടിക്കുറച്ചു അത്രേ. ഒടുവിൽ ആ സായിപ്പിൻ്റെ ഭാര്യയ്ക്ക് അസുഖങ്ങൾ ഉണ്ടാകുകയും ദേവപ്രശ്നത്തിൽ ദേവീ കോപമാണ് എന്ന് തെളിയുകയും ചെയ്തു. അതിനുശേഷം സായിപ്പ് ക്ഷേത്രത്തിൽ പോയി മാപ്പ് പറയുകയും പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്തു അത്രേ. അങ്ങനെ സായിപ്പിൻ്റെ ഭാര്യയുടെ അസുഖം രോഗം ഭേദമാകുകയും പിന്നെ വരുന്ന എല്ലാ മലയാള വർഷം ആദ്യവും തൃപ്പൂത്താറാട്ടിന് ചെലവിനുള്ളത് അദ്ദേഹം നിക്ഷേപിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
ഈ ക്ഷേത്രം ആസാമിലെ കാമാക്ഷി ക്ഷേത്രത്തിന് തുല്യമാണ് എന്ന് പറയപ്പെടുന്നു. തൃപ്പൂത്തിന് സ്ത്രീകൾ ഭക്തിയോടെ താലപ്പൊലിയെടുത്ത് അമ്മയെ ആരാധിക്കുന്നു. തൃപ്പൂത്താറാട്ട് നടത്തുന്ന പന്ത്രണ്ട് ദിവസവും ഹരിദ്ര പുഷ്പാഞ്ജലി നടത്തുന്നതിന് ധാരാളം ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ഇവിടത്തെ ഏറ്റവും വലിയ വിശേഷവും ഇതുതന്നെയാണ്. അപ്പോൾ തൃപ്പൂത്താറാട്ട് എന്നാൽ എന്ത് എന്ന് എല്ലാ ഭക്തർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അറിയാൻ വയ്യാത്ത കുറേ ആൾക്കാർക്ക്, ചിലവർക്ക് ഇതൊന്നും അറിഞ്ഞുകൂടെയായിരിക്കും. അപ്പോൾ ഇത് ഈ സംഭവം വന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.